ഹലോ, ഇന്ന് നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കും ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. രണ്ടും നമ്മുടെ ഇഷ്ടത്തിന് വിട്ടുതന്ന ഡിസൈനാണ്. അപ്പം നമുക്ക് ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു, ക്രീം ബീറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തു, ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ സെക്കൻഡ് ലെയർ വെച്ചു, തേർഡ് ലെയർ വെച്ചു, എല്ലാം വെച്ച് സെറ്റ് ചെയ്തു. എന്നിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ബേക്ക് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്നതാണല്ലോ, ബേക്ക് ചെയ്യുന്നതിൻ്റെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ മോളുള്ള കാരണം എനിക്ക് എല്ലാതും അങ്ങ് എല്ലാ കേക്ക്സും റെക്കോർഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. മെയിനായിട്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല, പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് കേക്ക് സെറ്റ് ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് ഇപ്പം സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് വന്നിട്ട് ഫോക്സ് ബോളൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനിങ് ആണ് എൻ്റെ മനസ്സിലുള്ളത്. ഫോക്സ് ബോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ കേക്ക് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോക്സ് ബോൾ വെച്ചിട്ടുള്ള കേക്ക്. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഫുൾ കോട്ടിങ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അടിച്ചിങ്ങനെ പൊക്കി നിർത്തിയിട്ട് അത് ഒരു ഗോൾഡൻ ഡസ്റ്റിൽ കുറച്ച് ഓയിൽ മിക്സ് ചെയ്തിട്ട് ഗോൾഡൻ ഡസ്റ്റ് അടിച്ചു കൊടുത്തു. എന്നിട്ടാണ് പിന്നെ ഞാൻ ഫോക്സ് ബോൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നാലേ നല്ലൊരു ഭംഗി കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ആദ്യം രണ്ട് ഫോക്സ് ബോൾ വെച്ച് കൊടുത്തു, ഒരു സിൽവർ കളറും ഒരു ഗോൾഡൻ കളറും. അപ്പോൾ എനിക്ക് എന്തോ ഒരു, ഞാൻ ഫുൾ പേൾസൊക്കെ അടിയിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് എന്തോ ഒരു കേക്കിനൊരു പെർഫെക്ഷൻ കിട്ടാത്ത പോലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ റെഡ് ഫ്ലവറും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തിട്ട് പേരെഴുതി ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കും വെച്ച് കൊടുത്ത് അത് ഫ്രിഡ്ജിലേക്ക് തള്ളി. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കേക്ക് സെറ്റ് ചെയ്യാൻ പോകണം. ഇത് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ ചെയ്യാമെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂ ഷെയ്ഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, വൈറ്റ്, അതായത് വൈറ്റും ബ്ലൂവും കൂടിയിട്ടൊരു ഷെയ്ഡാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നമ്മൾ കേക്ക് ഇങ്ങനെ ഇഷ്ടത്തിന് വിട്ട് തരുമ്പോൾ ഒരു പ്രത്യേക ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവർ മോഡൽ അയച്ചു തരാണെങ്കിൽ അത് നോക്കി അങ്ങ് ചെയ്താൽ മതി. ഇതാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കണം, ഏത് മോഡൽ ചെയ്യും, ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിന് ഇഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മേലെ ഒരു ബ്രഷ് വെച്ചിട്ട് ടോപ്പിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തപ്പോൾ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഫ്ലവേഴ്സൊക്കെ വരച്ച് കൊടുത്ത് ഗോൾഡൻ കളറ് ബോൾസൊക്കെ ഇട്ടെടുത്തപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ.